കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ മലയാളികൾ. 316 പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇനി കണ്ടെത്താനുള്ളത് 298 പേരെയാണ്. ഇനിയാരും ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലെന്നാണ് നിഗമനം. ഇപ്പോൾ മണ്ണിനുള്ളിൽ പുതഞ്ഞു പോയവരുടെ ശരീരം കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. വയനാട്ടിലെ ദുരന്തം വലിയ വേദനയാണ് സമ്മാനിക്കുന്നതെങ്കിലും മഹാദുരന്തത്തെ അതിജീവിച്ച പിഞ്ചുകുഞ്ഞും സഹോദരനും വേദനയ്ക്കിടയിലെ ആശ്വാസമാകുകയാണ്. പൂർണ്ണമായും തകർന്ന ചൂരൽമലയിലെ പൊറ്റമ്മൽ വീട്ടിൽ നിന്നാണ് ഈ ആശ്വാസം പകരുന്ന വാർത്ത. 40 ദിവസം മാത്രം പ്രായമായ അനാറയും 6 വയസ്സുകാരൻ മുഹമ്മദ് ഹയാനുമാണ് ദുരന്തത്തെ അതിജീവിച്ച കുരുന്നുകൾ. മഴവെള്ളം കുത്തിയൊലിച്ചെത്തിയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ഉമ്മ തൻസീറ, ഇവരുടെ ഉമ്മ ആമിന, വല്യുമ്മ പാത്തുമ്മ അടക്കം 6 പേരും കുത്തൊഴുക്കിൽപ്പെട്ട് തെറിച്ചുപോയി. എന്നാൽ അനാറയെ കയ്യിൽ ചേർത്ത് പിടിച്ച് തൻസീറ തൊട്ടടുത്ത കെട്ടിടത്തിന്റെ ടെറസിൽ തൂങ്ങി നിന്നു. വെള്ളം വീണ്ടും കുത്തിയൊലിച്ച് എത്തിയതോടെ അനാറ കയ്യിൽ നിന്ന് ഊർന്നു പോയെങ്കിലും അവളുടെ കൈകളിൽ പിടുത്തം കിട്ടി. കയ്യിൽ തൂങ്ങി നിന്നതിനാൽ കൈകൾക്ക് പൊട്ടൽ സംഭവിച്ച നിലയിൽ അനാറ ജീവിതത്തിലേക്ക് മടങ്ങി. ഇതേസമയം കുത്തൊഴുക്കിൽപ്പെട്ട് ഹയാൻ 100 മീറ്ററോളം ദൂരത്തേക്ക് തെറിച്ചു പോയിരുന്നു. തൊട്ടടുത്ത വീട്ടിലെ കിണറിന്റെ കപ്പി കൊടുക്കുന്ന കമ്പിയിൽ തൂങ്ങി നിന്ന നിലയിൽ ഹയാനെ രക്ഷാപ്രവർത്തകർ എത്തി രക്ഷിക്കുകയായിരുന്നു. മക്കൾ രക്ഷപ്പെട്ടതിന്റെ സന്തോഷത്തിലും ഉമ്മയും വല്യുമ്മയും നഷ്ടമായതിന്റെ ഷോക്കിലാണ് തൻസീറ.